Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാർക്കായി കൊണ്ടുവന്നിരിക്കുന്നത് ഒരടിപൊളി hair ട്രീറ്റ്മെൻറ്റാണ്. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ച് വീട്ടിൽ തന്നെ ഒരു അടിപൊളി keratin treatment ചെയ്യാമേ. അതുമാത്രമല്ല, നമ്മുടെ മുടി സ്ട്രെയിറ്റൻ ആകുകയും ചെയ്യും. ഇത് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് സാധിക്കും. അപ്പം അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാമേ. അതിനായിട്ട് നമുക്ക് വേണ്ടത് പച്ചരി വേണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് സ്പൂൺ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. പച്ചരി ഇത് വെള്ളത്തിലിട്ടിരിക്കുകയാണ്, ഇത് പച്ചരി. ഇനി അടുത്തത് കോൺഫ്ലവർ, ചോളപ്പൊടിയാണ് കോൺഫ്ലവർ. അത് ഒന്നര സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ. ഇത് ഈ പച്ചരി നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് അതിൻ്റെ ഒരു നൈസായിട്ടുള്ള അരച്ചത് ഒരു നൈസായിട്ടുള്ള തുണിയിൽ വെച്ച് അരിച്ചെടുക്കണം. നമ്മൾ അരിച്ചെടുത്തിട്ട് ഒരു ബൗളിനകത്താക്കി അരിച്ചെടുക്കുക. ആ അരിച്ചെടുത്ത ജെല്ല് കണക്കത്തെ അത് അതിൻ്റെ പൾപ്പ് പിന്നെ ഈ കോൺഫ്ലവറില്ലേ, ഈ എടുത്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലവറിൻ്റെ കോൺഫ്ലവർ എടുക്കുക. ചെറിയ ചൂടുവെള്ളം ചൂടാക്കിയിട്ട് ഈ കോൺഫ്ലവർ അതിനകത്ത് കലക്കിയിട്ട് ഈ പൾപ്പ്, ഈ പച്ചരിയുടെ പൾപ്പ് മാറ്റി വെച്ചിരിക്കുന്ന അതിനകത്തോട്ട് മിക്സ് ചെയ്യുക. ഈ കോൺഫ്ലവർ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഈ വെളിച്ചെണ്ണയും കൂടെ, ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് നമ്മളിതിലേക്ക് ഉപയോഗിക്കുന്നത്. ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ നന്നായിട്ട് ഈ രണ്ട് ഇതിലോട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലയിൽ ഇത് പുരട്ടാവേ. ഈ ക്രീ ഈ ക്രീം ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മുടെ മുടി നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിരിക്കണം. കൂടാതെ നമ്മുടെ മുടി നനഞ്ഞതായിരിക്കണം. നമ്മുടെ മുടി നനഞ്ഞ നനവുള്ള മുടിയായിരിക്കണമേ ഇത് ചെയ്യുമ്പോഴത്തേക്ക്. അതുപോലെ തന്നെ മുടി ചെയ്യുമ്പോൾ ആദ്യമേ മുടിയിൽ വകർപ്പൊക്കെ എടുത്ത് നിങ്ങൾ മുടിയിൽ ക്രീം തേക്കുക. മുടി മുഴുവനായിട്ട് പുരട്ടിയതിന് ശേഷം നിങ്ങളുടെ വീട്ടിൽ ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ റാപ്പർ ഉണ്ടെങ്കിൽ അത് ഏതെങ്കിലും കൊണ്ട് നമ്മുടെ മുടി അങ്ങ് കവർ ചെയ്യുക. ക്രീം പുരട്ടിയേ നമ്മുടെ മുടി കവർ ചെയ്യുക. ഏകദേശം ഒരു മുപ്പത് മുപ്പത് മിനിറ്റ് തൊട്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ തലമുടി അങ്ങനെ തന്നെ വെക്കുക, ഇത് മൂടി വെക്കുക. അപ്പോൾ അത് ഫോയിൽ പേപ്പറോ റാപ്പറോ ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇത് മുപ്പത് മിനിറ്റ് ഇത് ഈ ക്രീം തലയിൽ തേച്ചിട്ട് മുപ്പത് തൊട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക.
അതിനുശേഷം കഴുകിക്കളയുക. അപ്പം ഇത് കഴുകുമ്പോഴത്തേക്കും ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് മുടി നന്നായിട്ട് വാഷ് ചെയ്യണം. കാരണം ഇത് തലയിൽ തേച്ചതല്ലേ, അപ്പം നന്നായിട്ട് ആ അതിൻ്റെ അംശങ്ങളൊന്നും നമ്മുടെ മുടിയിൽ പിടിക്ക് നമ്മുടെ തലയിൽ പിടിച്ച് ഒട്ടി ഇരിക്കരുത്, ഉണങ്ങിയിരിക്കരുത്. അതിനാണ് നന്നായിട്ട് അഞ്ച് മിനിറ്റോളം എടുത്ത് നന്നായിട്ട് മുടി നന്നായിട്ട് കഴുകുക. കഴുകിയിട്ട് അത് കഴുകുമ്പം നമ്മുടെ കയ്യിലുള്ള നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പു ഏതാണ് ഏറ്റവും നല്ലത്, ഒരു വീര്യം കുറഞ്ഞൊരു ഷാമ്പു ഉപയോഗിക്കുക എന്നുള്ളതാണ് നല്ലൊരു കാര്യം. പിന്നെ ഇതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ നോക്കുക. അത് ഇവിടെ ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്, വോയിസ് കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് അത്ര ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ. അളവും കാര്യങ്ങളും എല്ലാം എങ്ങനെയാണ് ചെയ്യേണ്ടത്, മുടിയുടെ ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഹലോ, ഇതെല്ലാം നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എന്നെ പുതിയ പുതിയ വീഡിയോസ് ഇടാനായിട്ട് പ്രോത്സാഹനം തരുന്നത്. അത് കാരണം നിങ്ങൾ ഞാനിടുന്ന ചെറിയ വീഡിയോസ് ആണെങ്കിൽ പോലും നിങ്ങളൊന്ന് ലൈ എന്നെ സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വെറുതെ ഒന്ന് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. ഗുണമുള്ള കാര്യങ്ങളല്ലേ ഉള്ളൂ, വേറെ നമ്മൾ അല്ലാതെ നമ്മൾ പൈസ ഒരുപാട് മുടക്കുള്ള കാര്യങ്ങളൊന്നുമല്ല ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ പരീക്ഷിച്ച് നമുക്ക് തന്നെ എന്തെങ്കിലും പ്രയോജനമുള്ള കാര്യങ്ങളല്ലേ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം നിങ്ങൾ അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം, നിങ്ങളുടെ നിങ്ങൾക്കറിയാവുന്നവർക്കൊക്കെ അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെയാണ് നിങ്ങളെനിക്ക് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ നിങ്ങളെക്കൊണ്ട്. അപ്പം നിങ്ങൾ ആ ഒരു സപ്പോർട്ട് നിങ്ങളിൽ നിന്നും എല്ലാവരിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഇത് പരീക്ഷിച്ച് നോക്കണം. ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്, പക്ഷേ ഓരോരുത്തർ പരീക്ഷിച്ച് നോക്കിയിട്ട് ഓരോരുത്തർ എന്നോട് വാട്സപ്പിൽ ഓരോ കാര്യങ്ങളൊക്കെ എന്നോട് പറയുന്നുണ്ട്, ഡൗട്ട് ചോദിക്കുന്നവരുണ്ട്, ഓരോന്ന് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയെന്ന് പറയുന്നവരുണ്ട് വാട്സപ്പിൽ തന്നെ. അത് കാരണം അതാണ് ഞാൻ പറഞ്ഞത്, ഇത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഇത് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത സമയം കാണാം.